Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, U2C മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ,
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ.
ആദ്യം തന്നെ നിങ്ങൾ ആരും വിശ്വസിക്കരുത്. ആരെ? ബിഗ് ബോസിനെ, ഏഷ്യനെറ്റിനെ.
ആ ഞാനും വിചാരിച്ചു നമ്മളെയാണോ അത്.
അതിലും സത്യമുണ്ട്. അതല്ല, ഏഷ്യനെറ്റില്ലേ, ഏഷ്യനെറ്റിന്റെ എപ്പിസോഡില്ലേ, അതിൽ 20 മത്സരാർത്ഥികളിൽ ഏറ്റവും വലിയ ആൾക്കാർ എന്ന് തോന്നുന്ന ചിലരുണ്ട്.
യെസ്, ആ
അവർക്ക് ഫേവർ ചെയ്യുന്ന രീതിയിലാണ് ഇവർ കട്ട് ചെയ്യുന്നത് കേട്ടോ.
യെസ്,
എപ്പിസോഡിൽ വരുമ്പോൾ പലതും ഇവർ മുക്കുന്നുണ്ട്.
സത്യം. എന്താണെങ്കിലും ആദ്യം തന്നെ അതാണ് പറയാനുള്ള കാര്യം.
അതെ,
അതായത് ഇത് മാത്രം കണ്ടിട്ട് ബാക്കി മത്സരാർത്ഥികളെ വിലയിരുത്തരുത് കേട്ടോ.
നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടതാരം ഇന്നാളാവുമ്പോൾ അത് എപ്പിസോഡ് മാത്രം കണ്ടിട്ടാവരുത്.
അതെ,
നിങ്ങളൊരാളെ വെറുക്കുന്നതും എപ്പിസോഡ് കണ്ടിട്ടാവരുത്.
എപ്പിസോഡ് യെസ്, ലൈവ് കണ്ടാലേ ഇവരുടെ ഒക്കെ സ്വഭാവം നമുക്ക് മനസ്സിലാവുള്ളൂ.
ലൈവ് കാണണം. ആ, അതായത് എപ്പിസോഡിൽ വരുമ്പോൾ പട്ടിയും ലൈവിൽ ആടുവാണ്. ഓക്കെ, ഇനി തിരിച്ചും അവിടെ പട്ടിയായാൾ ഇവിടെ ആടുവാണ്.
യെസ്,
അങ്ങനെ പല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഭയങ്കരമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്.
ആ, പ്രത്യേകിച്ച് അത് ഇപ്പൊ ഷാനവാസ് അവർക്ക് വലുതാണ്, പിന്നെ അതുപോലെ അക്കു അവർക്ക് വലുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
കാരണം ആ
കാരണം അപ്പാനി ഭയങ്കരമായിട്ട് വലുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പാനി
കാരണം ആ രീതിയിലുള്ള സ്പേസ് ഇവർക്ക് കൊടുക്കുന്നുണ്ട്.
യെസ്,
മാത്രമല്ല വളരെ നെഗറ്റീവായി തോന്നേണ്ട കാര്യങ്ങൾ ചിലത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്.
അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ലൈവിലിരുന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസ് ചെയ്യാറുണ്ട്, അപ്പത്തെ അപ്ഡേറ്റ്സ്.
അതെ
അതിനകത്ത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവരവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ,
ആ ചെയ്ത കാര്യങ്ങളിനകത്തെ പകുതി പോലും ഈ എപ്പിസോഡ് വരുമ്പോൾ ഇല്ല.
ഇതിൽ വരുന്നില്ല. അതെ
അതാണ് പറഞ്ഞത്, അവരവിടെ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് ഫുള്ള് നമ്മൾ ഇരുന്ന് കണ്ടിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
അതെ,
ആ സാധനത്തിന്റെ കാൽ ഭാഗം എപ്പിസോഡ് വരുമ്പോൾ കാണാനില്ല.
അതിൽ വേണമെങ്കിൽ ഉദാഹരണം പറയാം. ഇപ്പൊ അപ്പാനി ശരത്തിന്റെ പല സംഭവങ്ങളുണ്ട്.
യെസ്,
അത് പലതും കട്ട് ചെയ്ത് ആള് കൊള്ളാലോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് പുറത്തു വന്നുള്ളത്.
ആ ഓ ഇന്നലെ മണിക്കൂർ അത് ഇവനറിയാം, ഞാൻ ഇരുന്നിരുന്നിരുന്ന് എനിക്ക് തലയ്ക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചു.
പല പരദൂഷണങ്ങളും കാണിക്കുന്നില്ല. അതെ
അത്ര സമയം അവരവിടെ ഇരുന്നിട്ട് പരദൂഷണം പറയാ, ആര്?
അതെ,
അപ്പാനിയും ആര്യനും. ആ സാധനമൊന്നും ഇല്ല, കുറച്ച് മാത്രം, അതും ഒരാളെ കുറിച്ച് മാത്രം പറഞ്ഞു പോണ സാധനങ്ങൾ മാത്രം ഇടുക.
ഇല്ല, അതെ, ജസ്റ്റ് ഒരു ടോക്കായിട്ട് മാത്രം അത് പോകുന്നു. പിന്നെ അക്ബർ ഇപ്പോ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതില്ലേ രേണുസുധിനെ, അത് ഭയങ്കരമായിട്ട് കത്തി.
യെസ് യെസ്,
അതിനു മുൻപേ ഭയങ്കരമായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്ന് സോഷ്യൽ മീഡിയയിൽ അത് ഭയങ്കര ചർച്ചയായി.
അതെ,
അതുകൊണ്ട് അവരത് മെയിൻ ഹൈലൈറ്റ് ചെയ്തു. പക്ഷെ അത് ഹൈലൈറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല, കാരണം അത് എവിടെ പോയി എന്ന് ചോദ്യം വരും.
പറ്റൂല.
പക്ഷേ ആള് അനുമോളെ ഡയറക്റ്റ് അനുമോളും അക്ബറുമായിട്ടല്ല ആ ഒരു കോൺവെർസേഷൻ വരുന്നത്.
ആ
അത് ഷാനവാസുമായിട്ട് ഷാനവാസിനെ പ്രൊവോക്ക് ചെയ്യാൻ വേറൊരാളെ കുറിച്ച് പറയണം.
അതെ, ആ
അത് അനുമോളതാ വെറും മുടിയാണ് എന്നുള്ള രീതിയിൽ പറയുന്നതൊക്കെ ഉണ്ട്. ഇതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്.
അതാണെങ്കിലോ ആ സമയത്ത് അവിടെ ടോക്ക് നടക്കുന്നത് അത് കണ്ട ഉടനെ തന്നെ നമ്മൾ വീഡിയോ ഇട്ട ആൾക്കാരാ.
ആ അതെ,
അതിനകത്ത് അവിടെ ഷാനവാസ് കത്തി കയറിയേക്കാണ്. ഈ അടിച്ചിരുത്തുക എന്നൊക്കെ പറഞ്ഞ ആ പരിപാടിയാണ് അവിടെ ഷാനവാസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അമ്പോ, അതായത് അപ്പാനി ശരത്തും അക്ബറും ഒരുമിച്ച് നിന്ന് ആര്യനും കൂടെ ഇവർ മൂന്നുപേരും കൂട്ടായിട്ട് ഈ മൂന്ന് പേരെ ഒറ്റക്ക് നിന്ന് അടിക്കുകയാണ് ആര്?
ആര്യനും.
ഷാനവാസ്.
യെസ്, അതെ.
ശരിക്കുള്ള ഡോമിനൻസ് ആയിരുന്നു അവിടെ. പക്ഷെ ഈ ഒരു എപ്പിസോഡിൽ വന്നപ്പോ അതായത് തുല്യ ശക്തികൾ.
ആ അതാണേ നമ്മൾ കണ്ടോണ്ടിരുന്ന നമുക്ക് അപ്പൊ തോന്നിയ ആ സാധനം നേരെ വൈകുന്നേരമായപ്പോ എപ്പിസോഡ് വന്നപ്പോ ഒന്നുമില്ല, ഇവർ രണ്ടുപേരും കട്ടക്ക് കട്ടക്ക് നിന്ന് മത്സരിക്കുന്നു.
ആ ആ കട്ടക്ക് കട്ട അക്ബറും നായകൻ, ഷാനവാസും നായകൻ, ആ രീതിയിലുള്ള ഒരു സാധനം. എന്തായാലും ഷാനവാസ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ത് ചെയ്യണമെന്നറിയോ നിങ്ങൾക്ക്? ശരിയാണ്, ആകെ 1.5 മണിക്കൂറേ ഈ ഒരു, അല്ല 1 മണിക്കൂർ അല്ലേ ആ ടെലികാസ്റ്റ് ഉള്ളൂ, ശരിയാണ്, എല്ലാം കൂടി കാണിക്കാൻ പറ്റൂല, ഓക്കെ അംഗീകരിക്കുന്നു.
ആ ടെലികാസ്റ്റ് ഉള്ളൂ.
പക്ഷെ നിങ്ങൾ കട്ട് ചെയ്യാതെ, അതായത് പ്രത്യേകിച്ച് നമുക്ക് ലൈവിലൊന്നും ഈ ഒരു രീതിയിൽ ഇങ്ങനെ എല്ലാ ക്യാമറയിലും ഇങ്ങനെ ക്ലോസും പിന്നെ മുക്കലും മൂരലും മുരളിയോ മൂളലും ഒക്കെ കിട്ടണമെങ്കിൽ അതായത് ഈ രീതിയിലുള്ള എഡിറ്റിംഗ് കിട്ടണം.
അതെ,
അപ്പൊ അങ്ങനത്തെ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ ഇൻസിഡന്റ് കട്ടില്ലാതെ നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണം.
അപ്ലോഡ് ചെയ്താൽ മതി. ഏഷ്യാനെറ്റിന് യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, അപ്ലോഡ് ചെയ്തൂടെ?
അതെ,
അപ്പൊ അത് കുറെ പ്രേക്ഷകർക്ക് അത് കാണാൻ പറ്റും.
അങ്ങനെ കാണാൻ പറ്റും.
ഇത് വെറും ഈ പല ആൾക്കാരും തെറ്റിദ്ധരിക്കുന്നുണ്ട് ഈ എപ്പിസോഡിൽ വരുന്നത് മാത്രമാണ് സത്യം എന്നുള്ള രീതിയിൽ.
തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതെ, ശരിക്ക് അതായത് ഇന്നലെ എപ്പിസോഡ് കാണുമ്പോൾ ലൈവിനേക്കാളും ഗംഭീരാണ് എന്ത് ഈ രീതിയിലുള്ള ഈ, അതായത് അഗ്രസീവായി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശബ്ദമുണ്ടാക്കിയിട്ടുള്ള ഒരു ബഹളമയ ആയിരുന്നില്ല എവിടെ. അതായത് അപ്പാനി ശരത്തും അക്ബറും ഷാനവാസും തമ്മിലുള്ള ആ സീന്
അതെ അതെ, അവിടെ അങ്ങോട്ട് പറയുന്നു ഇങ്ങോട്ട് പറയുന്നു, അങ്ങനത്തെ രീതിയിലുള്ള സാധനമായിരുന്നു.
ഇങ്ങോട്ട് പറയുന്നു. അത് അതിൽ കലവിലുണ്ടായിരുന്നില്ല.
അല്ലാതെ കലവിലില്ല.
അതിൽ ഈ പുച്ഛിക്കണ സാധനമൊക്കെ പിന്നെ അതൊക്കെ കുറെ കണ്ടു, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ, അതൊന്നും ലൈവിൽ നമുക്ക് കാണാൻ പറ്റില്ല, ആസ്വദിക്കാനും പറ്റില്ല.
യെസ്,
അപ്പൊ നമുക്ക് ഈ പഞ്ച് കിട്ടണമെങ്കിൽ ഈ രീതിയിലുള്ള വീഡിയോ പുറത്തു വരണം. അതാണെങ്കിലോ ഇവർക്ക് രണ്ടുപേർക്കും ഫേവർ ചെയ്യുന്ന രീതിയിലാണ് അത് പുറത്തു വിട്ടത്, പലതും കട്ട് ചെയ്തിട്ട്.
പുറത്തു വിട്ടിട്ടുള്ളത്.
ശരിക്കും അത് നിങ്ങൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഫുള്ളായിട്ട് ലൈവിൽ എന്തൊക്കെ കണ്ടോ അതുപോലെ തന്നെ അതേ ഡ്യൂറേഷനിൽ നിങ്ങൾ കട്ട് ചെയ്തിട്ടുള്ള, അതായത് എല്ലാ ക്യാമറയിലുള്ള ക്ലോസും ലോങ്ങും ഓരോരുത്തരെ പ്രത്യേകം വെക്കുന്ന സാധനവും ഒക്കെ ഉള്ളത് കാണിച്ചുകൊണ്ടുള്ള വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണം.
അപ്പം എളുപ്പമായിരിക്കും.
അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിൽക്കേണ്ട സാഹചര്യമുണ്ട്.
അതെ, അത് കാരണം അപ്പം മനസ്സിലാവും ഈ ഒരു മണിക്കൂറിനുള്ളിൽ അവർക്കിതൊന്നും ഫുള്ളായിട്ട് ഇടാൻ പറ്റാത്ത കാരണം കൊണ്ടാണെന്ന്.
അതെ അതെ, പറ്റാഞ്ഞിട്ട് തന്നെയാണ് എന്നുള്ളത്. അതെ അതെ,
ഇതല്ലാതെ എല്ലാരെയും എന്താ പറയാ ഫേവർ ചെയ്തുകൊണ്ട് ഇന്ന ആൾക്കാരെ മാത്രം ഫേവർ ചെയ്തുകൊണ്ട് ഈ എപ്പിസോഡ് വരുമ്പോ ലൈവ് കാണുന്ന നമ്മളൊക്കെ ഇങ്ങനെ പൊട്ടലാ.
ആ നമ്മളെന്താ പൊട്ടന്മാരാണോ അല്ലേ?
അതാ പൊട്ടന്മാരാണ് നമ്മൾ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. നമ്മൾ കണ്ട ഒരു സാധനം നമ്മൾ എന്നിട്ട് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് എപ്പിസോഡ് വരുമ്പോ അപ്പം ഈ എപ്പിസോഡ് മാത്രം കാണുന്ന ആൾക്കാരെന്താ ചിന്തിക്കുക, ഇവന്മാരൊക്കെ ഈ ഒരാളെ അല്ലെങ്കിൽ മറ്റൊരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ വീഡിയോ ഇടുന്നതെന്നല്ലേ ചിന്തിക്കുള്ളൂ.
അത് പിന്നെ എല്ലാവരും ഒന്നും ഹോട്ട്സ്റ്റാറിൽ ഇത് ലൈവ് കാണുന്നില്ല.
ഒരിക്കലുമില്ല.
മാത്രമല്ല റിവ്യൂയിലൂടെ മാത്രം മനസ്സിലാക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
കുറെ ആൾക്കാരുണ്ട്.
അപ്പൊ പുറത്തുള്ള ആൾക്കാർക്കൊന്നും എല്ലാവർക്കും ലൈവ് കാണാൻ പറ്റുന്നില്ല.
അപ്പൊ അവര് ചിന്തിക്കുന്ന എപ്പിസോഡ് കാണുമ്പോ അവര് ചിന്തിക്കുന്നേ, അപ്പൊ ഇവര് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവര് ഇട്ടുകൊണ്ടിരുന്നത് എന്ത്?
ആ ആ നമ്മള് PR ആണെന്ന് കരുതൂലേ?
ആ പിന്നെ
നമ്മള് ചിലരുടെ ക്യാഷ് വാങ്ങിയിട്ട് അവർക്ക് വേണ്ടി ഫേവർ ചെയ്യാണ്, നമ്മൾ വെറുതെ എന്താ പൊക്കി പറയാന്നുള്ളത് കരുതും.
അവർക്ക് വേണ്ടി തീർച്ചയായിട്ടും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലാണ് എപ്പിസോഡുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതൊരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല. ആ ആ അതെ
അതിനകത്ത് നല്ല മാറ്റം വരുത്തന്നെ വേണം ശരിക്കും.
അതെ. അല്ലെങ്കിൽ എന്ത് ചെയ്യണം?
അല്ലെങ്കിൽ ഇതേപോലെ യൂട്യൂബിലിടുക.
അതെ, അതും ഒരുപാട് വൈകരുത്.
അതെ,
കൃത്യമായ വളരെ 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 പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്ത് അങ്ങനെ വിടണം.
അപ്പൊ തന്നെ വേണമെങ്കിൽ ഇട്ടോളൂ.
അപ്പൊ തന്നെ കേട്ടോ. അല്ല ശരിയാണ്, എപ്പിസോഡ് ആകെ ഒരു മണിക്കൂറല്ലേ ഉള്ളൂ.
പിന്നെ
അപ്പോൾ എന്തായാലും അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ആരും അത് എപ്പിസോഡ് മാത്രം കണ്ടിട്ട് ഒന്നും വിലയിരുത്തരുത്.
കാരണം അതാ പറഞ്ഞത്, കാരണം ഇത് കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും.
അതല്ല അവിടെ നടന്നിട്ടുള്ളത്. അതെ
ലൈവ് കാണുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ മനസ്സിലാകുന്നുണ്ടാവും. ഇത് കാണാതെ ഇരുന്നിട്ട് ഷോ 9:30 മുതൽ 10:30 വരെ ഇരുന്ന് മാത്രം കാണുന്ന ആൾക്കാർക്കാണ് ഈ പ്രശ്നം വരിക.
അതെ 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 അതെ
അവർക്ക് ഒരിക്കലും അത് മനസ്സിലാക്കാനും പറ്റില്ല. അവര് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അതിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും ഇതിലെ സൂപ്പർ എന്നായിരിക്കും.
പറ്റില്ല. അതെ
ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഒട്ടുമിക്ക ആൾക്കാരും.
അതെ. പിന്നെ മാത്രല്ല, ഭയങ്കരമായിട്ട് മോശം വന്ന ആൾക്കാർ എപ്പിസോഡിലേക്ക് എത്തുമ്പോൾ ആ ഇവർ അത്ര പ്രശ്നമൊന്നും ഇല്ലല്ലോ, ഇവർ പറഞ്ഞ അത്ര പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് വരെ തോന്നുന്നുണ്ട്.
കിടിലൻ. അതെ അല്ലളിയാ, നമ്മള് ലൈവ് കണ്ടിട്ട് നമുക്ക് തന്നെ ആ ഡൗട്ട് തോന്നിയില്ലേ?
ആ പിന്നെ
സോ നമ്മള് ലൈവ് ഇരുന്ന് കണ്ടു കഴിഞ്ഞിട്ട് എപ്പിസോഡ് കാണുമ്പോ നമ്മളെ ഇവരെ കുറിച്ച് തന്നെയല്ലേ നമ്മള്, അങ്ങനത്തെ കട്ടിങ്സ് ആണ് വരുന്നത്.
ആ അതെ, അതാണ്. അപ്പോ ഇവര് അത് മിക്സ് ചെയ്ത് അതിന്റെ ഇടയിലുള്ളതൊക്കെ മുക്കുകയാണേ.
അതാണ്.
അവിടെയും പ്രശ്നം വരുന്നതേ. കാണിക്കുമ്പോ ഫുള്ളായിട്ട് കാണിക്കണം, ഇനി അല്ലെങ്കിൽ കാണിക്കാൻ നിൽക്കണ്ട, നിങ്ങളതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലായിക്കോട്ടെ, നോ പ്രോബ്ലം.
അതെ, അത്രയും വിട്ടാ മതി, അങ്ങനെ വിട്ടാ മതി.
പക്ഷെ എല്ലാവരും എല്ലാം കാണിക്കണം ഈ ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. അല്ലാതെ എന്ത് ചെയ്യണം, ഇതിനായിട്ട് പ്രത്യേക ഒരു സെഗ്മെന്റ് വെക്കണം. എങ്ങനെ? യൂട്യൂബിൽ ഇപ്പോൾ ഇവരുടെ ഹോട്ട്സ്റ്റാറിലാണ് ഇത് ലൈവായി വരുന്നത്.
ആ സത്യം.
അതല്ലാതെ ഒരു മണിക്കൂറിന്റെ എപ്പിസോഡ് ഏഷ്യനെറ്റിൽ വരുന്നു. അതുപോലെ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവണം, ഏത് ഇനി കട്ടിങ്സ് ആയിട്ട് യൂട്യൂബിൽ വരുന്നുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ ശരിക്കും അതായത് ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ ഇന്നതുണ്ട് എന്ന് കാത്തിരിക്കുന്നുണ്ടല്ലോ ഏത് ചാനലിന് വേണ്ടിയിട്ട് ഏഷ്യനെറ്റിൽ വരുന്നതിന്.
ഉം.
അതുപോലെ തന്നെ യൂട്യൂബിൽ ഇന്ന സമയത്തിൽ ഡീറ്റെയിൽ ആയിട്ട് വരുമെന്നുള്ളത് അറിഞ്ഞിട്ട് യൂട്യൂബിൽ ബിഗ് ബോസ് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെറ്റാക്കണം.
കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇടണം. യെസ്, അതാണ് ഇതിനകത്ത് ഏറ്റവും നല്ലൊരു ചെയ്യേണ്ട ഒരു കാര്യം.
അതെ,
അതാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് ആ എപ്പിസോഡ് ഇന്നലെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ തോന്നി ഇന്നലത്തെ സംഭവങ്ങൾ അതിന് മാത്രം ഉണ്ടായിരുന്നു. ആ സംഭവങ്ങൾ ഒന്നും ഉൾപ്പെടുത്താതെയാണ്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷെ അത് മുക്കും മൂലയും മാത്രമാണെന്ന് മാത്രം.
പിന്നെന്താ, അതെ, കുറേ ഉണ്ട് നമ്മൾ വീഡിയോ ചെയ്യാത്ത പലതുമുണ്ട്.
ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്, പിന്നെ ഇഷ്ടം പോലെ സംഭവങ്ങൾ
അപ്പോ ഇന്നലെയൊക്കെ എന്തോരം കണ്ടന്റുകളല്ലേ ഓരോരുത്തർ.
എത്ര.
ഇപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസങ്ങളിൽ ഓരോരുത്തരാ.
അതെ അതെ അതെ, അത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ ദിവസവും ഇന്ന് കാണുന്ന ആളായിരിക്കില്ല നാളെ, അയാൾ അവിടെ നാളെ കത്തിക്കേറും.
അതെ അതെ അതെ, കത്തി നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോ താഴെയായിരിക്കും അന്നത്തെ ദിവസം.
അങ്ങനെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ ചാരായിട്ടുണ്ടാവും, ഒന്നും എടുക്കാൻ പറ്റില്ലാത്ത അവസ്ഥയിലായിട്ടുണ്ടാവും.
അതെ അതെ അതെ, കാണാത്തവരുണ്ട്, അതുപോലെ ചാരായവരുണ്ട്.
പിന്നെ
എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് മൊത്തത്തിലുള്ള കാര്യം പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇടാം.
യെസ്, അപ്പൊ എന്തായാലും പോയിട്ട് വരാം.
ബൈ.
ബൈ.